മഞ്ഞ വണ്ടി ഇന്ന് എത്തിയിരിക്കുന്നത് vettam Pariyapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല ഭംഗിയുള്ള പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു തെങ്ങിൻ തോപ്പിൽ കൂടെ നമ്മുടെ ശ്രീകല ഗുരുക്കൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പുറകെ നമുക്ക് പോയി നോക്കാം. എങ്ങട്ടാ പോണത് ഈ തെങ്ങിൻ തോട്ടത്തിൽ കൂടെ? നല്ല ഭംഗിയുള്ള സ്ഥലം, എന്ത് രസാ കാണാന്നറിയാം. നിറയെ പൂക്കളൊക്കെ ഉണ്ട്. നല്ലൊരു തെങ്ങിൻ തോപ്പ്. ഗുരുക്കൾ ഇതാ നടക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് സ്ഥലം? നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്.
എന്നാ പോയി നോക്കുക. അപ്പൊ ശ്രീകര ഗുരുക്കളാണ് എനിക്ക് ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത്. ഇവിടെ നമ്മളൊരാളെ കാണാൻ വന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ ഗുരുക്കളെ?
അതെ.
ആ വഞ്ചി നോക്കടാ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതുപോലെ
ഫുൾ തെങ്ങുകളാണ്. അടിപൊളിയാണല്ലോ. വല ശരിയൊക്കെ.
വില ശരിയാക്കണല്ലോ.
ആ, എന്താ ചേച്ചിയുടെ പേര്?
ഭാഗ്യം.
ചേച്ചി, ഇത് പുഴയാണോ കായലാണോ?
പോയ.
പുഴയാണല്ലേ. ഇതിപ്പോ വല കെട്ടിക്കുടുങ്ങി ഇതൊക്കെ വൃത്തിയാക്കാണല്ലേ? ആഹാ, നോക്ക് ഗുരുക്കളെ, ഇതെന്ത് നൈസ് കണ്ണിയാ നോക്കിയേ.
ഇത് കൊറേ.
നോക്ക്, സാധാരണ വല പോലെയല്ല, ഭയങ്കര നൈസാണല്ലേ?
അതെ അതെ.
ചേച്ചിയുടെ പേരെന്താന്ന് പറഞ്ഞേ?
സോണിയയുടെ അമ്മേ.
സോണിയുടെ അമ്മയല്ലേ? വെയിൽ കൊണ്ടൊരു മുഖമൊക്കെ ചുമന്നിരിക്കുന്നു.
അതെ അതെ. എന്ത് ചെയ്യാ, ജീവിക്കണ്ടേ.
അതെ അതെ, നോക്കിയേ എന്ത് രസാ, സൂപ്പർ. അയ്യോ, ഒന്നും പറയാൻ വയ്യ, എന്തൊരു ഭംഗിയുള്ള സ്ഥലാണേ. പുഴയാണ്. പുറത്തൊരു ഏട്ടനുണ്ട്. ഇതേ നമ്മൾ സോണിയുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഗുരുക്കളുടെ ഒരു ശിഷ്യയാണ്, മത്സ്യത്തൊഴിലാളി ഫാമിലിപ്പെട്ട കുട്ടിയാണ്. ആ കുട്ടി കളരിയൊക്കെ പഠിക്കും. പിന്നെ അവരേ ഈ നാട്ടിലുള്ളവരല്ല, വേറെ കർണാടകക്കാരാ. പക്ഷെ ആ കുട്ടി നന്നായി മലയാളമൊക്കെ കൈകാര്യം ചെയ്യും. അപ്പോൾ ആ കുട്ടി ഒന്ന് പരിചയപ്പെടുന്ന കുറേ ദിവസമായി ഗുരുക്കൾ എന്നോട് പറയണു. അപ്പോൾ സോണിയയുടെ അമ്മയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാന്ദിനി എന്ന സോണിയ അല്ലേ? സോണിയ എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരാ?
ആ.
ആ, സോണിയ എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരാണ്. ഇത് പിന്നെ അറിയാലോ, നമ്മുടെ ശ്രീകല ഗുരുക്കളാണ്. ശ്രീകല ഗുരുക്കളുടെ കയ്യിൽ നിന്ന് kalarippayattu പഠിച്ചിട്ടുള്ള ആളാണ്.
ചാന്ദിനി.
ചാന്ദിനി അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
+1.
+1. ഏത് സ്കൂളിലാ?
Boys school Tirur.
Tirur boys high സ്കൂളിലാണല്ലേ? ആഹാ. ആ, ശരിക്കും ചാന്ദിനിയുടെ നാട് എന്ന് പറയുന്നത് എവിടാണ്?
ശരിക്കും മൈസൂരാണ്. മൈസൂർ ഒരു ഗ്രാമത്തിലാണ് ഞങ്ങൾ പെടുന്നത്.
ആ.
പക്ഷെ അവിടുത്തെ ലാംഗ്വേജ് ആർക്കും മനസ്സിലാവില്ല. എഴുത്തും വായനൊക്കെ കന്നഡ ആയത് കൊണ്ട് അപ്പം അതാണ് എല്ലാവരും കണ്ടിന്യൂ ചെയ്യുക.
ആ.
ഇപ്പം ഞങ്ങൾ
ശരിക്കും ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
മൈസൂർ കഴിഞ്ഞിട്ട് HD കോട്ട.
അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അമ്മയ്ക്ക് അറിയായിരിക്കും. എന്താണ് പേര്?
മൈസൂർ കഴിഞ്ഞിട്ട് ഉണസൂർ.
ഉൺസൂരു.
ആ, ഉണസൂർ.
ആ, മൈസൂരും കഴിഞ്ഞിട്ട് ഉൺസൂരു.
ഉണസൂർ കഴിഞ്ഞിട്ട് HD കോട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ, അവിടെ ആണല്ലേ?
അതാണ് ശരിക്കും നാട്.
ആ, അത് ശരി. കന്നഡയാണ് അവിടുത്തെ?
കന്നഡ, ഫുള്ള് കന്നഡ.
ഫുള്ള് കന്നഡയാണ്. അപ്പോ ചാന്ദിനി കന്നഡയൊന്നും പഠിച്ചില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
കന്നഡ അവർ തന്നെ ഇല്ല അവർക്ക്.
ഇപ്പൊ ഞങ്ങൾ പോയിട്ട് കുറേ.
കൊറേ. ചാന്ദിനി ഇപ്പൊ ശരിക്കും മലയാളിയായി അല്ലേ?
ആ, ഇവിടെ തന്നെയാണ് ഇപ്പൊ താമസമൊക്കെ.
ആ, ജനിച്ചതൊക്കെ ഇവിടെയാണ്.
വാടക ആണ്. പക്ഷെ ഇവിടെ ഇപ്പൊ വാടക വീട്ടിലൊക്കെ താമസമായത് കൊണ്ട് അങ്ങോട്ട് പോവാനുള്ള ഒരു ഇതിലില്ല.
ആ, അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ട്
എനിക്കറിയില്ല. അവര് പറയണത് മനസ്സിലാവും, എനിക്കൊന്നും പറയാൻ കിട്ടൂല.
കിട്ടില്ല അല്ലേ? ആ,
പറയുന്നത് മനസ്സിലാവൂലേ?
മനസ്സിലാവോ, തിരിച്ച് പറയാൻ എന്താന്ന് അറിയില്ല.
പക്ഷെ അവർക്ക് നാട്ടിൽ വന്നിട്ടും ഇല്ല, അറിയില്ലല്ലോ.
ആ നാട്ടിലേക്ക് വന്നിട്ടേ ഇല്ലല്ലോ അല്ലേ?
ആ.
അമ്മ ഇപ്പൊ ഈ പിന്നെ മീൻ പിടിക്കുന്ന വല ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, ക്ലീൻ ചെയ്തിരിക്കുക. ഇത് നയിച്ചിട്ട് ഇത് എടുത്തിട്ട് വേണം നമ്മളെ ജീവിതം നടിക്കാൻ.
അതെ, ജീവിക്കണമെങ്കിലുള്ള വരുമാനം, ഏക വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കിട്ടുന്ന.
ആ, ഇത് കിട്ടിയിട്ട് വേണം, അത് വിറ്റിട്ടാണ് എൻ്റെ മക്കൾക്ക് അരി എടുക്കണം ഞാൻ.
അതെല്ലേ?
ആ, എൻ്റെ അപ്പുറം വേറെ ആരും ഇല്ലല്ലോ.
അതെ
ഞാനൊരു പെണ്ണ് കൊച്ചല്ലേ, രണ്ട് പെണ്ണിന് എനിക്കും രണ്ട് പെൺകുട്ടികളുണ്ട്. അതിന് ജീവിക്കണാണ് എൻ്റെ മാർഗം ഇത്.
അതെ.
വേറെ ഒരു മാർഗം ഇല്ല, വേറെ വരുമാനം എനിക്കില്ല.
ഉം.
അങ്ങനായിട്ടാണ് എൻ്റെ ജീവിതം പോണത്.
കഷ്ടപ്പെട്ടുള്ള ജീവിതാണല്ലേ?
കഷ്ടം എന്താന്ന് പറഞ്ഞാ പഠിച്ചോന് എൻ്റെ കഷ്ടം ആർക്കും കൊടുക്കണ്ട, അങ്ങനത്തെ സ്ഥിതിയിലാണ് ഞാൻ ജീവിക്കണത്.
ഉം. ഉം.
ഒരു വരുമാനം ഇല്ല, ഒരു കിടക്കാൻ പെരയില്ല, ഒരു വീടില്ല, നാട്ടിലും ഇല്ല, ഇവിടെയും ഇല്ല. അത് കള്ളത്തനം പറഞ്ഞിട്ട് ആവശ്യമില്ല.
ഉം.
ഞാൻ ശരിക്കും എൻ്റെ മനസ്സ് കൊണ്ടാണ് ഞാൻ പറയണത്.
ഉം.
പക്ഷെ എവിടെയെങ്കിലും രക്ഷപ്പെട്ട് പോകണോ, ആരുമില്ല എനിക്ക് സഹായിക്കാൻ, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഉം. മക്കളൊക്കെ പഠിക്കുകയാണ്.
എല്ലാവരും ബോയ്സിലാണ് പഠിക്കണത്.
ആ.
ഞാൻ ഏത് പണിയെടുത്താലും എൻ്റെ മക്കൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞിച്ചു.
ഉം.
രണ്ട് മക്കളിനും സ്കൂളിൽ ചേർത്തിക്കണം.
ഉം.
രണ്ടാളും ഒന്ന് +1 ആയി, ഒന്ന് 10ലായി.
ഉം. ഉം.
ആ മക്കൾക്ക് രക്ഷപ്പെടാനാണ് ഞാൻ നോക്കണത്.
ഉം.
എങ്ങനാവും രക്ഷപ്പെടാൻ എനിക്ക് അറിയാവണില്ല.
രക്ഷപ്പെടുന്നേ, ഇത്രയായില്ലേ?
ഇത്രയേ ഉള്ളൂ.
കുറച്ചും കൂടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മക്കളൊക്കെ രക്ഷപ്പെടും. അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യാ?
അത്
കഷ്ടപ്പെടുക തന്നെ.
കഷ്ടം തന്നെ. നമ്മളെ ഉണ്ടോ, നമ്മളെ ജീവിച്ചിരിക്കുന്നവരെ കഷ്ടം പെടാം. പക്ഷെ നമ്മളെ ജീവിതം നമ്മുടെ കയ്യിലില്ലല്ലോ. നമ്മളെ എപ്പോൾ എന്താണ് ആർക്കറിയില്ല. അവിടെ നേരെ മക്കൾക്കൊന്നും ഇല്ലാതാവല്ലോ എന്നൊരു മനസ്സിൻ്റെ സങ്കടയും ബുദ്ധിമുട്ടാണ്. ആര് പറയാ.
എന്താ പറയാ,
ഗുരുക്കളെ, വെള്ളാണ്. കരയിൽ കളരിയൊക്കെ കാണിക്കാ, വെള്ളത്തിൽ പറ്റില്ല കേട്ടോ.
വെള്ളത്തിൽ കളരി കളിക്കാൻ പറ്റില്ലല്ലേ?
ആ എടാ, അതെന്താണ് ഈ സാധനം, ഈ ചണ്ടി?
അതിന്റെ പേരറിയില്ല. അത് ഉപ്പുവെള്ളായ അത് പോകും.
പെണ്ണെ വിഴല്ലേ
അത് ചെളിയാണ്.
ചളിയാണല്ലേ?
ആ.
ഗുരുക്കളെ. 19ാമത്തെ അടവെടുക്കേണ്ടി വരും കേട്ടോ. ഞാൻ അറിയില്ലാന്നും പറഞ്ഞു പോവും. ഗുരുക്കള് വെള്ളത്തിൽ പോയി പറയും ഞാൻ. ചാന്ദിനി മീൻ പിടിക്കാൻ പോവോ അമ്മയോടൊപ്പം?
ഏ ആ, അത് രാത്രി പോവും.
എപ്പോഴാ പോവാ? രാത്രിയാണ് പോവാ?
ആ ആ,
രാത്രിയല്ലേ പിടിക്കുക?
കിട്ടുവോ എന്തെങ്കിലുമൊക്കെ?
കിട്ടിയാ കിട്ടി.
എനിക്ക് മറാത്തി സംസാരിക്കാൻ അറിയാം, കന്നഡ സംസാരിക്കാൻ അറിയാം. ഞാൻ പറയാം ഇവിടെ മലയാളം നല്ല മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. നമ്മുടെ ഗുരുക്കൾക്കൊരാഗ്രഹം കൊട്ടവഞ്ചി കയറണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കൊന്നാലും കേറില്ല, ഗുരുക്കൾ കേറിക്കോളാൻ പറഞ്ഞിട്ടുണ്ടേ.
മാങ്ങ പോലെ.
മാങ്ങയല്ല, അത് വേറെന്തോ ആണ്.
മാങ്ങല്ല, മാങ്ങ പോലെ.
എന്നെ കൊണ്ട് പറ്റൂല. ഇത് ഇത് ഒരു ഇത് എനിക്കാണ്.
ഇതാ ചില്ലറ പൈസ പിടിച്ചേ. അപ്പൊ എന്നാ ഗുരുക്കളും കയറട്ടെ. അയ്യോ ഞാനോ വേണ്ട, നമ്മള് കരയത്ത് നിന്ന് നീന്തിക്കോളാം.
അത് പേടിക്കണം.
ഗുരുക്കളെ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ഫീല്? സൂപ്പർ അല്ലേ?
പിന്നെ സൂപ്പർ.
ചട്ടിയിലിട്ടിക്ക് കഴിഞ്ഞ് വറുത്തെടുക്കും. എങ്ങനെയുണ്ട്? നല്ല രസല്ലേ? തയ്യാറാ തയ്യാറാ.
ഇങ്ങട് വാ. എന്തോ ഒരു പേടിയല്ലേ ഭഗവാൻ.
ആ എടുക്കണ്ട, ഇതൊന്നും എടുക്കല്ലേട്ടാ. എത്ര വർഷമായി ഇവിടെ വന്നിട്ടെന്നാ പറഞ്ഞേ?
27 വർഷമായി.
27 വർഷമായില്ലേ?
ആ,
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
വന്നതാണ്.
3 കുട്ടികളല്ലേ?
3 കുട്ടികളെ.
ഇങ്ങോട്ട് ഇവിടെ താമസിക്കണം എന്നാണ്, ഇവിടത്തെ കേരളത്തിൽ താമസിക്കണം എന്നാണ് ആഗ്രഹം, മലപ്പുറം ജില്ലയിൽ.
ആ, അതന്നെ. മലപ്പുറം ജില്ലയാണ്. പിള്ളേർക്ക് ഇപ്പോൾ നാട്ടിലേക്കൊന്നും അറിയില്ല, അത് കാരണം ഭാഷ ഒന്നും അറിയില്ലല്ലോ. അത് കാരണം ഇവിടെ തന്നെ കൂടണമെന്ന് ഇപ്പോൾ ഒരു ആഗ്രഹമാണ്. അപ്പോൾ പെരയില്ല, വാടക പെരയിലാണ് താമസിക്കണത്. പണിയൊന്നും ബുദ്ധിമുട്ടായത് കാരണം വാടക കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം ആരെങ്കിലും സഹായിച്ച് തന്നൊരു ഒരു പെരേൻ്റെ ആവശ്യമുണ്ട്. ഒരു പെര ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യം സ്ഥലം ചോദിക്കുമ്പോൾ ലക്ഷങ്ങളാണ് ചോദിക്കണത്. എൻ്റെ കയ്യിൽ ലക്ഷങ്ങളൊന്നുമില്ല. ഒരു ദിവസം ജീവിക്കുക, ഒരു ദിവസത്തിൻ്റെ അരികാശാണ് ഞാൻ എടുക്കണത്.
നീക്കി കൊടുക്കല്ലേ?
ആ, അങ്ങനെയല്ലേ? അങ്ങനെ കൊടുത്തത് എവിടെയും പോവില്ല, എവിടെയും വരില്ല. അവളെ നേരെ പോകും.
ഇല്ല, പോവില്ല. നമ്മളിങ്ങനെ നേരെ പോവും,
ഉം ഉം. ഇതേ ഇത് പായസം ഉണ്ടാക്കല്ല ട്ടാ.
നേരെ പോവും മട്ടത്തില്.
നല്ല ബുദ്ധിമുട്ടാണ്, നല്ല വെയിറ്റാണ് സാധനത്തിന്. മോനെ മാറടാ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പെൺകുട്ടികൾക്കൊരു ആയോധന കലാപരിശീലനം സൗജന്യമായിട്ട് നടത്തുന്ന ഒരു വെച്ചിരുന്നു. അപ്പോൾ അവിടെ പഠിക്കാൻ വന്നതാണ് ഈ കുട്ടി. അങ്ങനെയാണ് ഞാൻ ഈ കുട്ടീനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു 80 ക്ലാസ് ഈ കുട്ടിക്ക് കളരിയുടെ കിട്ടി.
പരിചയപ്പെട്ടത്. 80 ക്ലാസ്.
80 ക്ലാസ്സോളം കിട്ടി.
ആഹാ.
ഇനിയിപ്പോൾ തുടർന്ന് ഈ കുട്ടിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പഠിക്കാം കേട്ടോ.
ആ.
അത് ഫ്രീ ആയിട്ട് തന്നെ ഞാൻ പഠിപ്പിക്കാനും തയ്യാറാണ്.
ആഹാ, പോണ്ടേ പഠിക്കാൻ?
അങ്ങനെയാണ് ഈ കുട്ടി. അവൾ നന്നായി ചെയ്തിരുന്നു. 80 ക്ലാസ് ഉള്ള സമയം കൊണ്ട് ഇവൾ നന്നായിട്ട് അത്രയും ക്ലാസ് നന്നായിട്ട് ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞിരുന്നു.
കഴിവുള്ള കുട്ടിയാണ്.
നല്ല കഴിവുള്ള കുട്ടിയാണ്. അവൾ നന്നായി ചെയ്യുന്നുണ്ട്.
അന്ന് എന്തൊക്കെയാ പഠിപ്പിച്ചു കൊടുത്തേ?
അന്ന് നമ്മൾ വടി വരെ എത്തി.
ഇവിടെ കുറേ അടവ്.
വടി വരെയുള്ള വടിപ്പയറ്റ് വരെ പഠിച്ചിരുന്നു.
പഠിച്ചു അല്ലേ? കളരി പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അതിലാണ് നമുക്ക് ചാന്ദിനിയെ നമ്മുടെ ഗുരുക്കൾ പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയെ അപ്പോൾ എനിക്കൊന്ന് പരിചയപ്പെടണം എന്ന് ആ ഒരു അവരുടെ ഒരു വീടിൻ്റെ സാഹചര്യം ഒക്കെ ഒന്ന് എനിക്ക് കാണണം തോന്നിയപ്പോഴാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചി കണ്ടു, അതിൽ നമ്മൾ കയറി. അപ്പോൾ ഇങ്ങനെയാണ് ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടി ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ അവരെയൊന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ചാനലുമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഇതുപോലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നു, പരിചയപ്പെടുന്നു. അവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം. അങ്ങനെ ഒരു സുഹൃത്തിനെ കൂടി നമുക്ക് കിട്ടിയ ഒരു കുട്ടി സുഹൃത്താണ്. അപ്പോൾ ആള് നല്ല മിടുക്കി കുട്ടിയാണ്. അപ്പോൾ ഇനി കളരി പഠിക്കാൻ വേണ്ടി ഗുരുക്കളുടെ അടുത്ത് പോകണം കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കുട്ടിയാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യം ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ അല്ലേ ഗുരുക്കളെ?
അതെ.
നല്ല മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയായിട്ട് നമ്മുടെ ചാന്ദിനി നമ്മുടെ ഇടയിലേക്ക് വരും. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, കാത്തിരിക്കാം. ഇതാണ് വീട്.
ആ.
എനിക്കൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയരുത്.
ആ, അതെ.
നിങ്ങൾ ജീവിക്കണില്ലേ? ഈ മക്കളെയൊക്കെ നോക്കുന്നില്ലേ?
അതെ, അത് കേട്ടിട്ടുണ്ട്.
അധ്വാനിക്കുന്നില്ലേ? ആ, പിന്നെ നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല.
പക്ഷെ
ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ നിങ്ങൾക്കാണ് അറിയാ.
വായിക്കാനറിയില്ല, അതാണ് പ്രശ്നം.
അത് വായിക്കാൻ അറിയാ, പഠിക്കുക അല്ലെങ്കിൽ പഠിച്ചു എന്നുള്ളതൊന്നും ഒരു കാര്യമേ അല്ല. ജീവിക്കാൻ അറിയുക എന്നുള്ളതാണ് കാര്യം.
ജീവിക്കാനറിയാം, പക്ഷെ
നല്ല അഭിമാനത്തോടു കൂടി അധ്വാനിച്ച് നമ്മുടെ മക്കളെ പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പഠിപ്പ്.
അതാണ്.
ബാക്കിയൊക്കെ പിന്നെ അതിന് ശേഷമേ വരുന്നുള്ളൂ.
ആ,
പിന്നെ അത് മാത്രല്ല, എത്ര ഭാഷ സംസാരിക്കും?
ನಾನು ಮಲಯಾಳ സംസാരിക്കൂ, കന്നഡ സംസാരിക്കൂ, ഹിന്ദി സംസാരിക്കും, കുറച്ചൊക്കെ ഈ മറാഠി സംസാരിക്കും.
ഉം, ഉം, ഉം. ആ, പിന്നെന്താ വേണ്ടത്? ഇവിടെ മനുഷ്യന് മലയാളം തന്നെ മര്യാദയ്ക്ക് പറയാൻ കിട്ടണില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത്രയൊക്കെ അറിയില്ലേ?
ഞാൻ എവിടെ പോയാലും രക്ഷപ്പെടും. എനിക്ക് 5 ഭാഷയും അറിയാം, പക്ഷെ ഇംഗ്ലീഷ് അറിയില്ല, അത് മാത്രമാണ് തെറ്റ്.
ആ, അതൊരു വലിയ തെറ്റല്ല.
പക്ഷെ അങ്ങനെ ആയിട്ട് നമുക്ക് എല്ലാ ഭാഷയും അറിയാം.
ഇത്രയൊക്കെ അറിയാലോ. കർണാടകത്തിൽ രണ്ടുപേര് പറഞ്ഞ എന്തെങ്കിലും?
എന്തിന് കന്നഡ എന്ന് പറയുമ്പോൾ ಮೇನು ചോറ് കഴിച്ചാന്ന് പറഞ്ഞാൽ ಕನ್ನಡದಲ್ಲಿ നിങ്ങളെ ಭಕ್ಷಣ ಆಯ್ತಾ, ಹೆಸ್ರು ಯಾವುದು, ನಿಮ್ಮ ಊರು ಯಾವುದು, ನಿಮ್ಮ ಕೆಲಸ ಯಾವುದು, ನಮ್ಮ ಮೀನು ಹಿಡಿಯೋದು, ಮೀನು ಹಿಡಿಯೋ ಕೆಲಸ ಐತಿ, ನಮಗೆ ಏನೂ ಇಲ್ಲದಿದ್ರೂ ಸಹಾಯ ಮಾಡಬೇಕು,
ആ ആ ആ ആ ആ ആ ഉം. ആ, എൻ്റെ ദൈവമേ, എന്താണാവോ.
ಹಾಂ, ಎಲ್ಲರೂ ಸಹಾಯ ಮಾಡಬೇಕು.
ആ ആ
ಇನ್ನು ಪುನಃ ನಿಮ್ಮ ಅಕ್ಕದ ಹೆಸ್ರು ಏನೋ ಗೊತ್ತಾಗಿಲ್ಲ, ಮಕ್ಕಳು ಎಷ್ಟು ಜನ ಇದ್ದಾವೆ,
ആഹാ, ഗുരുക്കളെ ഓടിക്കോ. ഏ ഏ ഉം ഉം.
ಹ್ಞೂ, ಈ ಅಕ್ಕನ ಹೆಸ್ರು ಯಾವುದೇನೋ ಗೊತ್ತಾಗಿಲ್ಲ. ಹ್ಞೂ, ನಿಮಗೆಲ್ಲರಿಗೂ ಮರ್ಯಾಕಿಲ್ಲ.
വല്ല മനസ്സിലാവണ്ടാ? ഇത് നിങ്ങൾ അടവൊന്നല്ല.
ഒന്നും പുരിயாது.
അങ്ങനെ സൗഹൃദത്തിൻ്റേതായ ആ ഒരു വലിയ വലയിലേക്ക് ഒരു കണ്ണി കൂടി കിട്ടിയ സന്തോഷത്തിൽ ഞാനും പ്രിയപ്പെട്ട ശ്രീകല ഗുരുക്കളും കൂടി തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.